അങ്ങേടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു പിതാവിനുപേന അമ്പത്തി മൂന്ന് മണിജപ്പം അളവില്ലാത്ത സൗജന്മ കർത്താവുന്നില്ലാത്ത ഭാബികളുമായിരിക്കുന്നു ഞങ്ങൾ അതിലില്ലാത്ത മഹിമാ പ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേയസം യോഗ്യല്ലാതായിരിക്കുന്നുവെങ്കിലും

അവിടെ നിന്ന് ജീവിക്കുന്നവരെ മത്സരം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സ്വർഗസ്നായ നമ്മിതമാകണമേ അങ്ങയുടെ നാമം അങ്ങയുടെ രാജ്യം ഭരണമേ അങ്ങയുടെ മനസ്സു സ്വർഗത്തിലെ പോലെ ഞങ്ങളോട് ഭൂമി മകളായിരിക്കുന്ന പരിസ്ഥിതി ദൈവവിശ്വാസം എന്ന പുണ്യം ഫലവത്തായി തിരുന്നതിന് അങ്ങേ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ും ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ദേവതാവെ ഞങ്ങൾ ദേവശരണം എന്ന പുണ്യത്തിൽ വളരുവാനായി അങ്ങേമാനോട് അപേക്ഷിക്കണമേ നന്മറിനെറിയേ സ്വസ്തി കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹം അങ്ങനെ പരിശുദ്ധ മാതാവേ ഞങ്ങൾ ഈ ദൈവ സ്നേഹം എന്ന പുണ്യം വർദ്ധിപ്പാൻ അങ്ങേ അങ്ങനെ അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മഴ സ്വസ്ഥി കർത്താവ് അങ്ങേടുകൂടി

ും ഞങ്ങളുടെ മക്കൻ സമയത്തും ആദിയിലെ പോലെ കൂടുതലാത്മാക്കളെ സ്വർണ്ണത്തിലേക്കാണേ ആവേ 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 മാ ആവേയാ വാർത്ത കേട്ടപ്പോൾ മറിയം അവരെ സന്ദർശിച്ച് അവർക്ക് മൂന്ന് മാസം ശുശ്രൂഷ ചെയ്തു എന്നതിന് നമുക്ക് ധ്യാനിക്കാം മാതാവിയെ മറ്റുള്ളവരെ സഹായിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേതാവിടെ നാമം അങ്ങടെ തെർമനസ്സ സുഗ്രഹത്തിലേ പോലേ ഭൂമിനെ വാങ്ങണം അന്ന് ഉണ്ടാവാറായി ഇന്നിങ്ങൾക്ക് തരനേമേ ഞങ്ങളോട് ദിച്ചയന്നരുടെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകളെ ഞങ്ങൾോട് ക്ഷിക്കണമേ ഞങ്ങളെ പ്രോബന തരപ്പെടുത്തതെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്ദ നമകമേ സ്സ്തു രതാവങ്ങിടുഗുഡേ സ്ത്രീകളിൽ അങ്ങനികരികിടടാം അങ്ങന ഇതിദൈവപരമായ ഈശ്വാനുഗ്രഹിക്കപ്പെടാനாகுנו വേദവര്യമേ ദൈവമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തമ്പരാനോട പ്രേക്ഷലണമേ ആമേ നമ്മഗതമസ്മയസ്തീ കർത്താവവങ്ങേടു കൂടി സ്ത്രീകളി അങ്ങന ഇതിദൈവപരമായ ഈശ്വാനുഗ്രഹിക്കപ്പെടാനாகுנו വേദവര്യമേ ദൈവമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ദരിതപരിമായ ഈശ്വാനുഗ്രീകപ്പെടാനവുന്നു പ്രസദമരേ മേതം രന്ദമേ മേ പാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതം തംരാനോടേ ബൈസുലനമേ ആമീൻ നമമീ സ്സ്തി കഥവങ്ങിടുഗഡേ സ്ത്രീകളിൽ അങ്ങൻ അനുഗ്രീകപ്പെടാനവുന്നു അങ്ങയുടെ ദരിതപരിമായ ഈശ്വാനുഗ്രീകപ്പെടാനവുന്നു പ്രസദമരേ മേതം രന്ദമേ മേ പാബികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തബ്രാനോടെ പ്രേക്ഷരണമേ ആമേ നന്മനർത്തമർമേസ്തി കർത്താവവങ്ങിടു ഗുഡേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കേടാറാം അങ്ങയുടെ ദയതിന് ഫലമായ ഈശ്വരനുഗ്രഹിക്കേടാനാകുന്നു പ്രസന്തപരിമേതം വരാൻ ദേമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തബ്രാനോടെ പ്രേക്ഷരണമേ ആമേ നന്മനർത്തമർമേസ്തി കർത്താവവങ്ങിടു ഗുഡേ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കേടാറാം അങ്ങേദരത്തിൽ ഫലമായ ഈശ്വരനിൽിക കടാനവുന്നു പ്രസിദ്ധമായ വേദമന്ത്രമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തോ തമരാനോട് അപേക്ഷരണമേ ആമേ നന്മ നന്മർമേ സ്വസ്തി കഥവങ്ങിടുഗഡ സ്ത്രീകളിൽ അങ്ങനിൽിക കടാനവുന്നു അങ്ങേദരത്തിൽ ഫലമായ ഈശ്വരനിൽിക കടാനവുന്നു പ്രസിദ്ധമായ വേദമന്ത്രമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സേതോം തമ്പരാനോട് കേഴ്ചരണമേ ആമേ നന്മനർണമത്മൈ സസ്തി കഥാവംഗിരഗുഡേ സ്ത്രീകളിൽ അങ്ങനിഗൃഹികപ്പെടടാണോ അങ്ങയുടെ ദരതൻ ഫലമായ ഈശ്വരൻ അങ്ങികൃഗികപ്പെടാണോ പ്രസിദ്ധമരമേ തമ്പരാനെമേ പാബികുകളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സേതോം തമ്പരാനോട് കേഴ്ചരണമേ ആമേ നന്മനർണമത്മൈ സസ്തി കഥാവംഗിരഗുഡേ സ്ത്രീകളിൽ അങ്ങനിഗൃഹികപ്പെടടാണോ

ം തന്റെ ദികുമാരൻറെ ബദുലേഖ നഗരയിൽ കാലികളുടെ സങ്കേതമായിരുന്ന ഒരു ഗുഹയിൽ പാതിരയ്ക്ക് പ്രസിദ്ധി കെടുത്തി എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവിയെ സാമ്പത്തിക ക്ലേശങ്ങളും സൗകര്യക്കുറവും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോളാവെല്ലാം ക്ഷമയോടെ ദൈവകാര്യങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാൻ സഹായിക്കണമേതാവേതമാർഗത്തിന്റെ ഭർത്താവും

ർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞാൻ കർത്താവ് അങ്ങേരി കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങനെ ഒരു ഫലമായ ഇപ്പോഴും കർത്താവ് അങ്ങേരുകൂടെ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞി കർത്താവ് സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഒരു തരത്തിൽ ആകുന്നു കർത്താവ് അങ്ങേരി സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരി തരത്തിൽ ഫലമായി ഈശോ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും എന്റെ ആത്മാക്കളെയും സഹായം കൂടുതലാവശ്യമുള്ള ആത്മാക്കളെ സ്വഭാവത്തിലേക്കാനേക്കണമേ ആവേ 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 മ ആവേ ആവേ എന്നതുമേ നമുക്ക് ധ്യാനിക്കാം മാതാവേ ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവത്തിൽ നിന്ന് ലഭിച്ച ലഭിച്ചു മനസ്സിലാക്കി അവയെല്ലാം ദൈവത്തിനെ സമർപ്പിച്ച് ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ നാമം രാജ്യം അങ്ങിടത്തിൽ മനസ്സ സ്വഗതലേകോടി പൊങ്ങിമാങ്ങണം അങ്ങനണ്ടവരാഹരത്തിനി ആദരമേ ഞങ്ങളോട് തിച്ചങ്ങരുടെ ഞാഷമിച്ചതുപോലെ ഞാനീ തെറ്റുകളഞ്ഞാലൊരു ശങ്കലമേ ഞങ്ങളെ പ്രോഗ്രാംത്തിൽ പ്രത്യേതരീതി തന്നെയാണെടീനെ നന്മനന്മർമ്മേ സ്സ്ഥി കർത്താവോങ്ങിടുടേ സ്ത്രീകളിലങ്ങനികികപ്പെടാറാണോ അങ്ങിടത്തിൽ തൻ പരമായ ഈശ്വരനിൽികെ ഇടവാനാണോസ്സ് സമയമേതപ്രയർപ്യ പടവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതോം തമ്പുരാനോട് അപേക്ഷരണമേ ആമീൻ അന്മനർഥവമ്മേ ഈസ്തു കഥാവങ്ങിടുകടേ സ്ത്രീകളിലങ്ങൻ ഗിഗബടറാണോ അങ്ങയുടെ തിരുപരമയാ ഈശ്വരൻ ഗിഗബടറാണോ പ്രസദമായി മേ കബ്രയനെ മേ പാപികളായി ഞങ്ങൾ കി വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമേതോം തമ്പുരാനോട് അപേക്ഷരണമേ ആമീൻ അന്മനർഥവമ്മേ ഈസ്തു കഥാവങ്ങിടുകടേ സ്ത്രീകളിലങ്ങൻ ഗിഗബടറാണോ അങ്ങയുടെ ദയതൽപരനായ ഈശോനെ ുകരിക്കപ്പെടാനാവുന്ന പരിശുദ്ധมารையே തമ്പുരാനേമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോഴኛരെ മനസ്സനേതോ തമ്പുരാനേവടെ കൃസവണമേ ആമീൻ അങ്ങയുടെ ദയതൽപരനായ ഈശോനെ ുകരിക്കപ്പെടാനാവുന്ന പരിശുദ്ധมารையே തമ്പുരാനേമേ പാപിയായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സേമേതം തമ്പരാനോട പ്രേക്ഷണം അമീം നന്മ നടമർമ്മേ സസ്തി ഗതാവംഗിടുഗഡേ സ്ത്രീകളിൽ അങ്ങൻ ഗിരികപ്പെട്ടോളാണോ അങ്ങയുടെ തുലപരമായ ഈശ്വരൻ ഗിരികപ്പെടാനാണോ പേസി തമ്പരാനേമേ തമ്പരാന്റെ മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേгом തമ്പരാനോട പ്രേക്ഷണം അമീം നന്മ നടമർമ്മേ സസ്തി ഗതാവംഗിടുഗഡേ സ്ത്രീകളിൽ അങ്ങൻ ഗിരികപ്പെട്ടോളാണോ അങ്ങയുടെ ദയതമയനായ ഈശോൻ നിങ്ങളെ ഗ്രികവടരാവുന്നു പ്രസ്തുതമരയമേ തംരനെ മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴኛരെ മനസമയേതും തംരാനോടൾ വിളിച്ചരണമേ ആമീൻ അൽമനർതമമേ സസ്തി കഥാവംഗിടുഗടേ സ്ത്രീകളിലങ്ങൻ ഗ്രികവടടാണവുന്നു അങ്ങയുടെ ദയതമയനായ ഈശോൻ നിങ്ങളെ ഗ്രികവടരാവുന്നു പ്രസ്തുതമരയമേ തംരനെ മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴኛരെ മനസമയേതും തംരാനോടൾ വിളിച്ചരണമേ ആമീൻ അൽമനർതമമേ സസ്തി കഥാവംഗിടുഗടേ സ്ത്രീകളിലങ്ങൻ ഗ്രികവടടാണവുന്നു സ്ത്രീകളിൽ അങ്ങനെ അവർദയത്തിൽ परमाയ ഈശോൻ ഗീതകടാണ്വുന്നു പ്രസ്തുത പ്രയേ നമ്മളെ അങ്ങേ പേപ്പ പേരായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞയ ബന്ധസമയത്തോ തബ്രാനോടെ വെശുന്നമേ ആമേ നാം മുതൽ നമ്പിച്ച ആവനസ്ഥിതി ആയി പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഓ ജീശൂയേ ഞങ്ങളെ പാപങ്ങളിൽ കുറകരമേ ദർഗാത്മനെ രക്ഷിക്കണമേ അല്ലാഹുവങ്ങളെയും വിശിഷ്യ അമേ സഹായം കൊടുദരസിമലാൽ മാമൾ ദൈവത്തിൻ്റെ കലികടമേ ആമേ ആമേ ുമാറിന്റെ പന്ത്രണ്ട് വയസ്സ് പ്രായമായിരുന്നപ്പോൾ അവിടത്തെ കാണാതെ അന്വേഷിച്ച് മൂന്നാം ദിവസം ദേവാലയത്തിൽ കണ്ടെത്തി എന്നത് നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശോയിൽ നിന്ന് ഞങ്ങൾ അകറ്റുന്നെല്ലാം വർജിക്കുന്നതിനും ഈശോയിലേക്ക് എടുക്കുവാൻ സഹായിക്കുന്നെല്ലാം സ്വീകരിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ സുരസനായ ഞാൻ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങേടെ രാജമരണമേ അങ്ങേടെ തിരുമനസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ എനിക്ക് രോഗിക്കപ്പെട്ടവളാവുന്നു അങ്ങേടതി രധിപന്മാരായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു എന്ന് പറഞ്ഞ പറയുമേ സ്വസ്ഥാവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ദുരതിപരമായ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ദ്രതിപരമായവനാവുന്നു ും സഹായം കൂടുതലാവശ്യമുള്ള

വിശായിയനെ ഗൃഹിക്കണമേ കർത്താവേ നിങ്ങളെ ഗൃഹിക്കണമേ വിശായി ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ വിശായി ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ സർവ്വിധായ ദൈവമേ ഞങ്ങൾ അങ്ങിലേക്ക് രമേ പ്രസീദൽമാബായ ദൈവമേ ഞങ്ങൾ അങ്ങിലേക്ക് രമേ ഏകദൈവമായി പ്രസീദത്രദമേ ഞങ്ങൾ അങ്ങിലേക്ക് രമേ നമസ്കാരം അവശിഷ്ട ദേവതനെ മാധവീയേ എൻ്റെ വിശിണുണ്ണി കണ്ണികൾക്ക് ഔദമായ നിർമലക ഏറ്റവും നിർമലമായ കളങ്കത്തിന് മംഗം വരാത്ത സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവിയും അനുഭവത്തിന് വിഷയമായിരിക്കുന്ന മാതാവിടെ മാതാവേം देमादावे बिशन ै कर दे मादावे हम बशन मिलेगा मध्ये करने कििए नतिनेते हो गया कर किश कि हो गया आ करने कििए में मल आ कर कि श ने कििए शते आए कर कििए दर पड़ में बहुत्या देने सुहासन में अ बि ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ആധാർമ്മികമേ ബഹുമാനത്തിന്റെ പാത്രമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ദേവരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പമേം കോട്ടയെ നിലവണം കൊണ്ടുള്ള കോട്ടയെ ശരണാലയമേയും ഭാഗത്തെ ക്ഷത്രമേം രോഗികളുടെ ആരോഗ്യമേയും ഭാപികളുടെ സങ്കേതമേയും പേടിയുടെ ആശ്വാസമേ ഭക്ഷണം ക്രിസ്ത്യാനികളുടെ സഹായമേയും രാജ്ഞി പൂർവ്വ പിതാക്കന്മാരുടെ രാജ്ഞി പ്രവാചകന്മാരുടെ രാജ്ഞി രക്തസാക്ഷികളുടെ രാജ്ഞം അമ്മയന്മാരുടെ ഭക്ഷണം കന്യങ്ങളുടെ ഭക്ഷണം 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 സമാധാനത്തിന്റെ ഭക്ഷണം സ്വർഗാരോപിതരാജ്ഞക്ഷണം

മായോ ആദ്യ ഓർത്ത് ആനന്ദിക്കുന്നു ഞങ്ങൾ അവളുടെ അനുഗ്രഹം നിത്യമെന്നത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ കൃപ നൽകണമേ

ഞങ്ങളുടെയും സന്തോഷം നൽകുകയും ചെയ്യുന്നു ഞങ്ങളെങ്കിലും അങ്ങനെയും യും